Hi dears, welcome back. നമ്മൾ എട്ടാം ക്ലാസ്സിലെ മാത്സിൻ്റെ തുല്യ ത്രികോണങ്ങൾ എന്ന് പറഞ്ഞ ഒന്നാമത്തെ ചാപ്റ്ററിൽ പേജ് നമ്പർ പതിനാറിലുള്ള നാലാമത്തെ ക്വസ്റ്റ്യനാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്: ചിത്രത്തിൽ എ ബി എന്ന വരയുടെ മധ്യബിന്ദുവാണ് എം. ത്രികോണം എ ബി സിയിലെ മറ്റു രണ്ട് കോണുകൾ കണക്കാക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ആ രണ്ട് ത്രികോണങ്ങൾ തുല്യമാണ് എന്ന് തെളിയിക്കണം. അത് വെച്ച് നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ത്രികോണം എ എം സി, ത്രികോണം ബി എം സി എന്നിവ കൺസിഡർ ചെയ്യാം അല്ലേ? ത്രികോണം എ എം സി, ത്രികോണം ബി എം സി എന്നിവ പരിഗണിക്കുക. അതിൽ എ എം സമം ബി എം ആണ്. എന്താണ് കാരണം? എ എം എന്ന് പറഞ്ഞ ഒരു വരയും ബി എം എന്ന് പറഞ്ഞ ഒരു വരയും തുല്യമാണ്. കാരണം എന്താണ്? എ ബിയുടെ മധ്യ ബിന്ദുവാണ് എം നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് തുല്യമാണ്. പിന്നെ നോക്കൂ, കോൺ എ എം സി തൊണ്ണൂറ് ഡിഗ്രിയാണ് എന്നതിൽ തന്നിട്ടുണ്ട് അല്ലേ? എ എം സി തൊണ്ണൂറ് ഡിഗ്രി ആകുമ്പോൾ ബി എം സി എന്ത് തന്നെയായിരിക്കും? തൊണ്ണൂറ് ഡിഗ്രി തന്നെ ആയിരിക്കും. കാരണം അത് രേഖീയ ജോഡിയാണ്. അപ്പോൾ എ എം സിയും ബി എം സിയും കിട്ടിയിട്ടുണ്ട് അല്ലേ? കോൺ എ എം സി എത്രയാണെന്നും ബി എം സി എത്രയാണെന്നും കിട്ടി. അത് തൊണ്ണൂറ് ഡിഗ്രി വീതമാണ്. ഇനി നോക്കൂ, എം സി എന്ന് പറഞ്ഞ വശം രണ്ട് ത്രികോണത്തിനും പൊതുവല്ലേ? അതുകൊണ്ട് M C is equal to M C എന്ന് എഴുതാം. ഇപ്പം നോക്കൂ, ആ രണ്ട് ത്രികോണങ്ങളിലുള്ള രണ്ട് വശങ്ങളും അവയ്ക്കിടയിലുള്ള കോണും തുല്യമാണ് എന്ന് കിട്ടിയില്ലേ? രണ്ട് ത്രികോണ ഒരു രണ്ട് ത്രികോണങ്ങൾ എടുത്തിട്ട് അതിൽ രണ്ട് വശങ്ങളും അവയ്ക്കിടയിലുള്ള കോണും തുല്യമാണെങ്കിൽ ആ രണ്ട് ത്രികോണങ്ങളും തുല്യമാണ് അല്ലേ? മറ്റ് വശവും തുല്യമായിരിക്കും, മറ്റ് കോണുകളും തുല്യമായിരിക്കും നമ്മൾ പഠിച്ചു. അങ്ങനെയാണെങ്കിൽ എ എം സി എന്ന് പറഞ്ഞ ആ ഒരു ത്രികോണം നമ്മൾ പരിഗണിക്കുമ്പോൾ അതിലെ എം സി എന്ന് പറഞ്ഞ വശത്തിന് ഓപ്പോസിറ്റ് വരുന്ന അൻപത് ഡിഗ്രി കോണ്, അതേപോലെ തന്നെ ബി എം സി എന്ന് പറഞ്ഞ ആ ഒരു ത്രികോണത്തിനെ നമ്മൾ പരിഗണിക്കുമ്പോൾ അതിൽ എം സിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന കോൺ ഏതാണ്? കോൺ ബി ആണ്. അപ്പോൾ അതും എത്ര തന്നെയായിരിക്കും? അൻപത് ഡിഗ്രി തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? കോൺ എ സമം കോൺ ബി സമം അൻപത് ഡിഗ്രി എന്ന് എഴുതാം. റീസൺ എന്തെഴുതാം? തുല്യ ത്രികോണങ്ങളിലെ തുല്യവശങ്ങൾക്കെതിരെ വരുന്ന കോണുകളും തുല്യമായിരിക്കും എന്ന് എഴുതാം. ഇപ്പോൾ നോക്കൂ, നമ്മുടെ വലിയ ത്രികോണത്തിലെ മൂന്ന് കോണുകളുമാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. കോൺ എ അൻപത് ഡിഗ്രിയാണ് എന്ന് തന്നിട്ടുണ്ട്. കോൺ ബി അൻപതാണ് നമ്മൾ കണ്ടുപിടിച്ചു. ഇനി കോൺ സി, അതായത് കോൺ എ സി ബി എന്ന് പറഞ്ഞാൽ ഒരു വലിയ കോൺ എത്രയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്കതെങ്ങനെ എഴുതാം? ത്രികോണം എ ബി സി പരിഗണിക്കുക. കോൺ എ സമം അൻപത് ഡിഗ്രി, കോൺ ബി സമം അൻപത് ഡിഗ്രി ആണെങ്കിൽ കോൺ എ സി ബി എത്രയാണ്? നൂറ്റി എൺപത് മൈനസ് അൻപത് പ്ലസ് അൻപത് അല്ലേ? മൂന്ന് കോണും കൂടെ കൂട്ടിയാൽ, ഒരു ത്രികോണത്തിലെ മൂന്ന് കോണുകളും കൂടെ കൂട്ടിയാൽ നൂറ്റി എൺപത് ഡിഗ്രിയാണ് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ രണ്ടെണ്ണം അറിയാം, മൂന്നാമത്തത് അറിയണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? നൂറ്റി എൺപതിന്ന് മറ്റേത് രണ്ടും കൂടെ കുറച്ചാൽ മതി. അപ്പോൾ നൂറ്റി എൺപത് മൈനസ് അൻപത് പ്ലസ് അൻപത്, അപ്പോൾ എത്രയാണ് കിട്ടുന്നത്? നൂറ്റി എൺപതിന്ന് നൂറ് കുറക്കണം അല്ലേ? അൻപത് അൻപതും കൂടെ കൂട്ടുമ്പോൾ നൂറാണ്. അപ്പോൾ നൂറ്റി എൺപതിന്ന് നൂറ് കുറക്കുക. അപ്പോൾ എത്ര കിട്ടുന്നത്? എൺപത് ഡിഗ്രി എന്ന് കിട്ടും. അപ്പോൾ മൂന്നാമത്തെ കോൺ എത്രയാണ്? എൺപത് ഡിഗ്രിയാണ്. അപ്പോൾ നോക്കൂ, മൂന്ന് കോണുകളും കിട്ടിയല്ലോ. ത്രികോണം എ ബി സിയിൽ കോൺ എ അൻപത് ഡിഗ്രിയാണ്, കോൺ ബി അൻപത് ഡിഗ്രിയാണ്, കോൺ സി എൺപത് ഡിഗ്രിയാണ് അല്ലേ? അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. നമുക്ക് വീണ്ടും കാണാം. ബൈ.